ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ ജൂൺ മാസം വരെയുള്ള ആറ് മാസ കാലയളവിനിടയിൽ വിദേശ സിനിമകൾ ഉൾപ്പെടെ ഒട്ടനവധി അന്യഭാഷാ സിനിമകൾ കേരളത്തിലും റിലീസ് ചെയ്യപ്പെട്ടിരുന്നു. ഇങ്ങനെ റിലീസ് ചെയ്യപ്പെട്ട ഏറ്റവും കൂടുതൽ കളക്ഷൻ കേരളത്തിൽ നേടിയെടുത്ത പത്ത് അന്യഭാഷാ സിനിമകളുടെ റിപ്പോർട്ടാണ് ഈ വീഡിയോ വഴി പങ്കുവയ്ക്കുന്നത്. തല അജിത്ത് നായകനായി ആദിക് രവിചന്ദ്രൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഏപ്രിൽ പത്തിന് തിയേറ്ററിലെത്തിയ തമിഴ് ആക്ഷൻ ത്രില്ലർ സിനിമയാണ് Good Bad Ugly. Mythri Movie Makers നിർമ്മിച്ച ഈ സിനിമയിൽ തൃഷ, അർജുൻ, സുനിൽ പ്രഭു, പ്രസന്ന, കാർത്തികേയ ദേവ്, പ്രിയ പ്രകാശ് വാര്യർ എന്നിങ്ങനെയാണ് താരങ്ങൾ. ഏകദേശം ഇരുന്നൂറ്റി എഴുപത് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ നൂറ്റി എൺപത് കോടിയോളം രൂപയാണ് ഫൈനൽ കളക്ഷനായി നേടിയെടുത്തിരുന്നത്. ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിരുന്നത് നാല് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയായിരുന്നു. സൂര്യ നായകനായി കാർത്തിക് സുബ്ബരാജ് തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് ഒന്നിന് തിയേറ്ററിലെത്തിയ ഒരു തമിഴ് റൊമാൻറ്റിക് ആക്ഷൻ ത്രില്ലർ സിനിമയാണ് retro. ചിത്രം കേരള കളക്ഷനായി സ്വന്തമാക്കിയത് നാല് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ ഏകദേശം തൊണ്ണൂറ്റിയെട്ട് കോടി കളക്ട് ചെയ്ത ഈ സിനിമയും വമ്പൻ പരാജയമായിരുന്നു ഏറ്റുവാങ്ങിയത്. അശ്വത് മാരിമുത്ത് തിരക്കഥ സംവിധാനം ചെയ്ത ഡ്രാഗൺ എന്ന തമിഴ് സിനിമ ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് തിയേറ്ററിലെത്തിയത്. പ്രദീപ് രംഗനാഥൻ, അനുപമ പരമേശ്വരൻ, കയാദു ലോഹർ എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഏകദേശം മുപ്പത്തിയഞ്ച് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ ആഗോളതലത്തിൽ നൂറ്റി അമ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിരുന്നു. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം സ്വന്തമാക്കിയ ഈ സിനിമ കേരളത്തിൽ മികച്ച കളക്ഷൻ നേടിയെടുത്തിരുന്നു. ഫൈനൽ കേരള കളക്ഷനായി മൂന്ന് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ നേടിയെടുത്തിരുന്നത്. മെയ് അഞ്ചിന് യൂറോപ്പിലും മെയ് ഇരുപത്തിമൂന്നിന് ഇന്ത്യയിലും റിലീസ് ചെയ്യപ്പെട്ട ഒരു അമേരിക്കൻ ആക്ഷൻ സ്പൈ ചിത്രമാണ് Mission Impossible the Final Reckoning. മുന്നൂറ് മില്യൺ ഡോളർ ബഡ്ജറ്റുള്ള ഈ സിനിമ ആഗോളതലത്തിൽ കളക്ട് ചെയ്തത് അഞ്ഞൂറ്റി എഴുപത്തി ആറ് മില്യൺ ഡോളറാണ്. കേരളത്തിലും ഈ സിനിമയ്ക്ക് മികച്ച കളക്ഷൻ നേടിയെടുക്കാനായിട്ടുണ്ട്. മൂന്ന് കോടി എൺപത്തിയൊന്ന് ലക്ഷം രൂപയാണ് ഈ സിനിമ ഫൈനൽ കളക്ഷനായി സ്വന്തമാക്കിയത്. എസ് യു അരുൺകുമാർ തിരക്കഥ സംവിധാനം ചെയ്ത് മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് Veera Dheera Sooran. Chiyyan Vikram, എസ് ജെ സൂര്യ, സുരാജ് വെഞ്ഞാറമൂട്, ദുഷാര വിജയൻ എന്നിങ്ങനെയായിരുന്നു അഭിനേതാക്കൾ. അൻപത്തിയഞ്ച് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ വേൾഡ് വൈഡ് കളക്ഷനായി ഏകദേശം എഴുപത് കോടി റേഞ്ചിലാണ് നേടിയെടുത്തിരുന്നത്. ചിത്രം കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി മൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ നേടിയെടുത്തിരുന്നു. ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനാലിൽ തിയേറ്ററിലെത്തി വമ്പൻ തരംഗമായി മാറിയ സയൻസ് ഫിക്ഷൻ ത്രില്ലർ സിനിമയാണ് ഇന്റർസ്റ്റെല്ലാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റീ റിലീസ് ചെയ്യപ്പെട്ട ഈ സിനിമ മികച്ച സ്വീകാര്യത വീണ്ടും നേടിയെടുത്തിരുന്നു. ചിത്രം കേരള കളക്ഷനായി മാത്രം സ്വന്തമാക്കിയത് മൂന്ന് കോടി എഴുപത് ലക്ഷം രൂപയായിരുന്നു. തല അജിത്ത് നായകനായി മകിഴ് തിരുമേനി തിരക്കഥ സംവിധാനം ചെയ്ത് ഫെബ്രുവരി ആറിന് തിയേറ്ററിലെത്തിയ ഒരു തമിഴ് ആക്ഷൻ ത്രില്ലർ സിനിമയാണ് Vidamuyarchi. അർജുൻ, തൃഷ, റെജീന കസാൻഡ്ര, ആരവ് എന്നിങ്ങനെയായിരുന്നു മറ്റ് താരങ്ങൾ. ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയത് മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയായിരുന്നു. ഏകദേശം ഇരുന്നൂറ് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമയും പരാജയമാണ് ഏറ്റുവാങ്ങിയിരുന്നത്. Kamalahasan നായകനായി മണിരത്നം സംവിധാനം ചെയ്ത് ജൂൺ അഞ്ചിന് തിയേറ്ററിലെത്തിയ തമിഴ് പാൻ ഇന്ത്യൻ സിനിമയാണ് thug life. ശിലംബരശൻ, അശോക് സെൽവൻ, തൃഷ, ഐശ്വര്യലക്ഷ്മി, അഭിരാമി എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ ഇരുന്നൂറ് കോടി ബഡ്ജറ്റിൽ പൂർത്തീകരിച്ച് ഏകദേശം തൊണ്ണൂറ്റിയെട്ട് കോടി ഫൈനൽ കളക്ഷൻ നേടിയ സിനിമയാണ്. ചിത്രം കേരള കളക്ഷനായി സ്വന്തമാക്കിയത് രണ്ട് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയായിരുന്നു. നവാഗതനായ അഭിഷാൻ ജീവന്ത് തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് ഒന്നിന് തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് Tourist family. മികച്ച അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമയിൽ ശശികുമാർ, സിമ്രാൻ, മിഥുൻ ജയശങ്കർ എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഏകദേശം പതിനാല് കോടി മാത്രം ബഡ്ജറ്റുള്ള ഈ സിനിമ ഫൈനൽ കളക്ഷനായി എൺപത്തിയഞ്ച് കോടിക്ക് മുകളിലാണ് നേടിയെടുത്തിരുന്നത്. കേരളത്തിൽ ഈ സിനിമ ഫൈനൽ കളക്ഷനായി ഒരു കോടി അറുപത്തിനാല് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയത്.
സ്വന്തമാക്കിയത്. ശൈലേഷ് കൊളാനോ തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് ഒന്നിന് തിയേറ്ററിലെത്തിയ തെലുങ്ക് സിനിമയാണ് hit three. Hit ഫ്രാഞ്ചൈസിലെ മൂന്നാമത്തെ ചാപ്റ്ററായ ഈ സിനിമയിൽ നാനി, ശ്രീനിധി ഷെട്ടി എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. അറുപത്തിയഞ്ച് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ ഫൈനൽ കളക്ഷനായി നൂറ്റി ഇരുപത് കോടിക്ക് മുകളിലാണ് നേടിയെടുത്തിരുന്നത്. ഈ സിനിമ ഫൈനൽ കേരള കളക്ഷനായി സ്വന്തമാക്കിയത് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ജൂൺ മാസം വരെയുള്ള ആറ് മാസത്തിനിടയിൽ കേരളത്തിലെത്തിയ അന്യഭാഷാ സിനിമകളുടെ റിപ്പോർട്ട് മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.